എന്താ സംഭവിച്ചാൽ ഇതിന്റെ ആ വോയിസിൽ പറഞ്ഞത് ഞാൻ തന്നെയാണ്. അതപ്പുറത്തുള്ളത് എൻ്റെ അമ്മോനാണ്. അമ്മോന് ഒരു അഹ്സിനാണ്. പിന്നെ മൂപ്പരടുത്ത് 2 കൊല്ലം ഞാൻ പഠിച്ചിട്ടുണ്ട്. വേറെയും കുറേ ഉസ്താദന്മാരുണ്ട്, ദീർഘകാലത്ത് ഉസ്താദന്മാർ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ മൂപ്പരെ പോലത്തെ ഒരു ഉസ്താദ് എനിക്കെൻ്റെ ജീവിതത്തിൽ വന്നിട്ടില്ല. മൂപ്പര് നമ്മളെ തകർച്ച മാത്രം, ഏത് സമയത്തും നമ്മളെ തകർച്ച മാത്രം ആഗ്രഹിക്കുന്ന ഒരാളാണ്. അതിന് വേണ്ടി മാത്രം കളിച്ച ആളാണ് അമ്മോനാണ്. കുടുംബത്തിൽ ഇന്നേറ്റും നല്ല ആരേറ്റും വല്ലാതെ അങ്ങനെ മുണ്ടൊന്നുമില്ല. നമ്മൾ ഈ അറിവില്ലാതെ തുടങ്ങിയതിന് ശേഷം മുണ്ടൂല, ഭയങ്കര തെറ്റിലാണ്. അപ്പോൾ ആ വോയിസ് ഞാൻ മൂപ്പർക്ക് അയക്കാൻ കാരണം മൂപ്പരാണ് എനിക്കെതിരെ ഒരു ആരോപണം കൊണ്ടുവന്നത്. ഈ അഹ്സനിൻ്റെ എൻ്റെ ഓഫീസിലെ വണ്ടി ആക്സിഡന്റ് ആയതിനു ശേഷം ഞാൻ 6 മാസത്തോളം ഉമ്മനായിട്ട് ഹോസ്പിറ്റലിലേനി. ഹോസ്പിറ്റലിലായ സമയത്ത് എൻ്റെ കൂടെ ഞാൻ എപ്പോഴും കൊണ്ടുനടന്നിരുന്നത് ഈ അഹ്സനിൻ്റെ അളിയൻ്റെ മോന്, ഒരു മൂലരാണ്. ഈ പറയുന്ന ഹാഫിസ് ഒരു മൂലരാണ്. ഈ ഫസൽ റഹ്മാൻ പറയും, അതായത് ഈ പറഞ്ഞ അഹ്സനുണ്ടല്ലോ എൻ്റെ അമ്മോന്, എൻ്റെ അമ്മോൻ്റെ അളിയൻ്റെ മോന്. ഓനെ ഇനി ഞാൻ എല്ലാം ഏൽപ്പിച്ചിന്. എൻ്റെ കാശാവട്ടെ, വണ്ടിൻ്റെ ചാവി ആവട്ടെ, എല്ലാ കാര്യങ്ങളും, എൻ്റെ ഫോണൊക്കെ ഓൻ്റെ അടുത്താണ്. അങ്ങനെ ഉംറക്ക് ഞാൻ പോയി. ഉംറക്ക് പോയപ്പോൾ ഞാൻ കൊണ്ടുപോയി. എല്ലാ നിലക്കും ഓനെ ഞാൻ സർവ്വകാര്യം ഏൽപ്പിച്ചത്. പക്ഷെ ഓൻ എന്നോട് ഭയങ്കര ദേഷ്യം, ഭയങ്കര വൈരാഗ്യമുണ്ട്. ഓൻ എന്നിട്ട് എന്ത് ചെയ്തു, എൻ്റെ അമ്മോനോട്, എൻ്റെ അമ്മ വാശിക്കാരനാണെന്ന് മനസ്സിലായില്ലേ, എൻ്റെ അമ്മോനോട്, എൻ്റെ അമ്മ സാധാരണ ഒരു കാര്യം പറഞ്ഞാൽ ഞങ്ങൾ ആരും മുണ്ടലില്ലാതെ തന്നെ, കാരണം അങ്ങനെയാണ്. ഓനറിയാം അമ്മോനത് വെച്ചാൽ ഇത് മുതലാക്കാൻ പറ്റുമെന്നല്ലേ. അമ്മോന് ഈ വോയിസ് ഒക്കെ അയച്ചു കൊടുത്തുകൊണ്ട് അമ്മോനോട് മണ്ടമ്മ കയറ്റിയതാണ് സംഗതി ഉണ്ടായത്. ഇത് അമ്മോൻ പറഞ്ഞപ്പോ അമ്മോനോട് കൃത്യമായിട്ട് പറഞ്ഞു, അപ്പാ ഇതിന്റെ കുടുംബത്തിലാണ് വിഷയം പറഞ്ഞത്, ഇത് ഞാൻ വെറുതെ വിടും നിങ്ങൾ കരുതണ്ട, ഇതിന്റെ സത്യാവസ്ഥ എനിക്കറിയണം, ഞാൻ എൻ്റെ ഫാമിലി മൊത്തം ഈ വിഷയത്തിൽ ഇടപെട്ടു, ഇതിന്റെ സത്യാവസ്ഥ പറഞ്ഞു. മടവൂരത്തെ ഉസ്താദുമാർ, മടവൂരാണ് ഞാൻ ജോലി ചെയ്യണത്, മടവൂരത്തെ പിന്നെ ദാരിമി ഉസ്താദിനെയാണ് ഈ വിഷയം കൈകാര്യം ചെയ്യാൻ ഏൽപ്പിച്ചത്. ദാരിമി ഉസ്താദ് പറഞ്ഞു നമുക്കിത് ചർച്ച ചെയ്യണം പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞങ്ങൾ വരാൻ തയ്യാറാണോ, ഞാനും എൻ്റെ കമ്മിറ്റിക്കാരും വരാൻ തയ്യാറാണ്, ഓലും വരണം, ഷോല് വരുമ്പോൾ തെളിവായിട്ട് വരണം, പറഞ്ഞ ആരോപണം തെളിയിക്കണം. ഷോല് വരുന്നില്ല. ചുരുക്കി പറഞ്ഞാല് പിന്നെ എന്നിട്ടും ഇവർ ചർച്ചയ്ക്ക് വരുന്നില്ല. ഹസൻ ഈ വിഷയം അറിഞ്ഞിട്ട് ഇന്നെ വിളിച്ചൊന്ന് ചോദിക്കേ എന്താണ് സംഗതി എന്ന് കേൾക്കണില്ല. അല്ലെങ്കിൽ ഈ സത്യാവസ്ഥ കേൾക്കാൻ വേണ്ടിയിട്ട് മധ്യസ്ഥന്മാർ വിളിച്ചിട്ട് ഓല് വരുന്നില്ല. ഓൽക്ക് ഒന്നും കേൾക്കണ്ട, ഓൻ പറഞ്ഞത് മാത്രം, ഓൻ പറഞ്ഞ വോയിസ് മാത്രം. എന്നിട്ട് ഈ പെണ്ണിത് തിരുത്തി പറയുന്നുണ്ട്, ഉസ്താദെ എനിക്ക് പൊരുത്തപ്പെട്ടായിരുന്നു, ഓൻ എന്നോട് ഇങ്ങളെ കുറിച്ചിട്ട് മോശമായിട്ട് കുറെ കാര്യങ്ങൾ എന്നോട് പറഞ്ഞപ്പോൾ എന്നെ കൊണ്ടോൻ പറയിപ്പിച്ചതാണ്, എന്നെ കൊണ്ടോൻ പറഞ്ഞപ്പോഴാണ് ഞാനങ്ങനെ പറഞ്ഞത്, നിങ്ങൾ എനിക്ക് പൊരുത്തപ്പെട്ടെന്നോ. അപ്പൊ അമ്മോനെ ഞങ്ങൾ വിളിച്ചു, അമ്മോന്റെ അനിയൻ പോയാണ്ട് വിളിച്ചതൊന്ന് തെളിയിക്കാൻ വാവേ.
ഞങ്ങളെ കുടുംബക്കാർ വിളിച്ചു, വരുന്നില്ല. മടവൂരത്തെ ഉസ്താദ്മാർ വിളിച്ചു, വരുന്നില്ല. കുടുംബമായ കുടുംബക്കാരൊക്കെ എന്നെ വിളിച്ചു. കാരണം ഇത് നിരപരാധിത്വം തെളിയിക്കേണ്ട ഉസ്താദെ. എൻ്റെ വൈഫിൻ്റെ അടിയിലും എൻ്റെ കുടുംബത്തിൻ്റെ അടിയിലും വന്നൊരു വിഷയം എനിക്ക് തെളിയിക്കേണ്ട. വേറെ ഏത് വിഷയത്തിനും പിന്നാലെ ഞാൻ പോകില്ല, ഞാൻ പോകലുമില്ല. ഞാൻ പോയതായിട്ട് ഉസ്താദ് കണ്ടോണോ? പക്ഷെ ഇത് പോകേണ്ട വിഷയമാണ്. എൻ്റെ കുടുംബത്തിൽ വന്ന എനിക്കെതിരെ പച്ച കളവ് പറഞ്ഞ് പ്രചരിപ്പിച്ചത് ഞാൻ തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് മുന്നേക്ക് വിളിച്ചത്. മുന്നേക്ക് വരാതെ മാറി മാറി നിന്നൊരൊറ്റ കാരണം കൊണ്ട് പ്രൈവറ്റായിട്ട് ഞാൻ മൂപ്പർക്ക് കുറെ വിളിച്ചു, മൂപ്പർ ഫോൺ എടുക്കണില്ല. അവസാനം ഗതി കെട്ടിട്ടാണ് ഞാൻ ഈ വോയിസ് അയച്ചത്. എനിക്കറിയാം ഈ വോയിസ് കൂടിയിട്ടുണ്ട്, വോയിസ് അയക്കാൻ പാടില്ല, അതിലെനിക്ക് ക്ഷമാപണമുണ്ട്, അതിലെനിക്ക് ഇതുണ്ട്. പക്ഷെ അവസാന ഘട്ടത്തിലാണ് ഞാൻ ഈ വോയിസ് അയച്ചത് ഉസ്താദെ. പൊന്നാർ ഉസ്താദ്, അവസാന ഘട്ടത്തിൽ വേദന സഹിക്കാൻ കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ വോയിസ് അയച്ചത്.